ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിൽ നിന്ന് സിജോ വർഗീസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നു. സിജോ, ഇനി അടുത്തത് ഹരിപ്പാടാണ് വിലാപയാത്രയുടെ അടുത്ത പോയിന്റ്. ഇനി ഹരിപ്പാടും കടന്ന് എപ്പോൾ വീട്ടിലെത്തിച്ചേരാൻ കഴിയുമെന്ന് കരുതുന്നു? അവിടെയും ആയിരക്കണക്കിന് ആളുകളാണോ വി എസിനെ കാണാനായി എത്തിച്ചേർന്നിട്ടുള്ളത്?
കഴിഞ്ഞ് ഇതിനകത്തേക്ക് ആർക്കെങ്കിലും കയറാൻ കഴിയും. നമ്മളിപ്പോ ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനമല്ല, നേരത്തെ കൂട്ടി എടുത്തിട്ടുള്ള ക്രമീകരണങ്ങളാണ്, കാലം കൂട്ടി ആലോചിച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
ജൽസി, സമയം ഇപ്പോഴും താമസിച്ച് തന്നെ ആണ്. കാരണം എപ്പോൾ എത്തും എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല.
ഇവിടെ നമുക്ക് കൂട്ടമായിട്ടൊന്നും ആർക്കും നിൽക്കാൻ കഴിയില്ല.
പരമാവധി വേഗത്തിലേക്ക് ഈ വേലിക്കകത്ത് വീട്ടിലേക്ക് ഭൗതിക ശരീരം, വി എസിന്റെ ഭൗതിക ശരീരം എത്തിക്കുക, അതിനുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്.
ഇവിടെ പ്രധാനപ്പെട്ട ലീഡേഴ്സിന് ഇരിക്കാനുള്ള ഇരിപ്പിടം ഉണ്ടാക്കണം. ഈ മൊബൈൽ ഫ്രീസർ ഇങ്ങോട്ടേക്ക് മാറ്റി വെക്കണം.
ഞാനിപ്പോൾ ഉള്ളത് ഈ വീടിന്റെ മുൻവശത്ത് റോട്ടിൽ തന്നെയാണ് ഉള്ളത്.
ആദ്യം വി എസിന്റെ കുടുംബത്തിന് കാണാനുള്ള സൗകര്യം ഉണ്ടാക്കണം.
അകത്തേക്ക് നിയന്ത്രണങ്ങൾ ഉണ്ട്. അകത്തേക്ക് ഇപ്പോൾ ആളുകളെ കയറ്റി വിടുന്നില്ല.
അപ്പൊ ഇവിടെ നിൽക്കുന്ന ആളുകളൊക്കെ പ്രധാനപ്പെട്ടവരാകും, പക്ഷെ സഹകരിച്ചേ പറ്റൂ.
ഒരു ഭാഗത്ത് എല്ലാ ആളുകൾക്ക് കടന്നു പോകാനുള്ള ഒരു ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
അല്ലാതെ ഒന്നും അത്യാവശ്യം സഹകരിച്ച് മാറി നിന്നേ പറ്റൂ.
മറുഭാഗത്ത് റെഡ് വോളണ്ടിയർമാരും പോലീസും എല്ലാം ചേർന്ന് തന്നെ വലിയ ക്രമീകരണങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഈ വീട്ടിലേക്ക് എത്തും.
സൈഡിലേക്ക് മാറി.
അങ്ങനെ വീട്ടിലേക്ക് എത്തുമ്പോൾ അവർക്ക് കടന്നു പോകാൻ, അവർക്ക് മാത്രമായിരിക്കും ഈ മൃതദേഹത്തെ അല്ലെങ്കിൽ അനുഗമിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവുക. വി എസിന്റെ ഭൗതിക ശരീരം ഇവിടെ എത്തിച്ചാൽ ആ വീട്ടിനകത്തേക്ക് കയറ്റും. പിന്നീട് കുടുംബാംഗങ്ങൾക്ക്, അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് അടുത്ത ആളുകൾക്ക് വീടിനകത്ത് അല്പസമയം വി എസിനൊപ്പം ചെലവഴിക്കാനുള്ള ഒരു അവസരം നൽകും. ആ മറ്റാർക്കും ആ അകത്തേക്ക് ആ സമയത്ത് കയറാൻ അനുവദിക്കില്ല. ഒപ്പം തന്നെ അതിനോട് അതേ സമയത്ത് തന്നെ ഈ ഒരു വശത്ത് ലൈനായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഇവിടെ ക്യൂ ആയിട്ട് നിൽക്കുന്ന ആളുകൾക്ക് അവർക്ക് കാണാൻ ഉള്ള ക്രമീകരണങ്ങളും ഒരുക്കുന്നുണ്ട്. കാരണം ഇപ്പോഴും ഈ വീടിന് മുന്നിൽ അവർ ഇന്നലെ തന്നെ ഇവിടെ വന്നവരുണ്ട്. ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നവരുണ്ട്. കാരണം ഇന്നലെ രാത്രി ഒമ്പത് മണിയോടുകൂടി ഇവിടെ ഭൗതിക ശരീരം എത്തിക്കുമെന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞിരുന്നത്. പക്ഷേ അതനുസരിച്ചാണ് ഇവിടെ ആളുകൾ എത്തിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ സമയം വരെയും ആ അത്രമാത്രം ആളുകൾ ഉണ്ട് എന്നുള്ളതാണ്. കാരണം വി എസിനെ ഒരു നോക്ക് കാണാൻ കുട്ടനാടിൻ്റെ അല്ലെങ്കിൽ ആലപ്പുഴയുടെ അമ്പലപ്പുഴയുടെ എല്ലാം ഇടവഴികളിലൂടെ നടന്ന് കർഷക പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ആ ഒരു ആ ആ വി എസിനെ കാണാനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ആളുകളുടെ കയ്യിൽ എല്ലാം തന്നെ ചുവന്ന റോസാപ്പൂക്കളെല്ലാം വെച്ചുകൊണ്ട് തന്നെ അവർ വി എസിനെ കാണാൻ എത്തിയിരിക്കുന്നു. നിങ്ങൾ എവിടെ നിന്ന്
ആറന്മുള.
വി എസിനെ എന്താണ് നിങ്ങൾക്ക് ഓരോ ഓർമ്മ?
ഞങ്ങളുടെ പ്രിയ സഖാവിനെ ഒരു നോക്ക് കാണാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. പിന്നെ പാവപ്പെട്ടവന്റെ സമര നേതൃത്വങ്ങൾക്ക് കരുത്തുറ്റ നേതാവ്, സമരവീര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്ത കരുത്തുറ്റ നേതാവിനെ കാണാൻ, ഒരു നോക്ക് കാണാൻ ഞങ്ങൾ മൂന്ന് മണിക്ക് ആറന്മുളയിൽ നിന്ന് ഇറങ്ങിയതാണ്.
ഇവരെല്ലാവരെയും കൈകളിൽ തന്നെ ചുവന്ന റോസാപ്പൂക്കളുണ്ട്. അത് കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെയാണ് അവരിവിടെ വി എസിനെ കാണാനായി എത്തിയിരിക്കുന്നത്. നിങ്ങൾ എവിടെ നിന്ന് വരുന്നവരാണ്?
ഞങ്ങൾ വൈക്കം വെച്ചൂരുന്നു.
വെച്ചു വരുന്നവരാണ്. എപ്പോ എത്തി?
അഞ്ചു മണിയായപ്പോൾ പോന്നാ.
ആ വി എസിനെ കാണാൻ. വി എസിന്റെ വി എസിന്റെ ഒക്കെ ഒരു ഓർമ്മകൾ എങ്ങനെ പങ്കുവെക്കുന്നത്?
ഓർമ്മകൾ അദ്ദേഹമാണ് കേരളത്തിൻ്റെ എന്താ പറയുക എന്നും ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വം വി എസിന് അവകാശപ്പെട്ടതാണ്. അദ്ദേഹം ഞങ്ങളുടെ എല്ലാവരുടെയും ജീവൻ നാടിയും എല്ലാം ഞങ്ങളുടെ സ്പന്ദനം പോലും അദ്ദേഹമാണ്. ആ അദ്ദേഹത്തിനെ വിട്ടിട്ട്, ആ ഓർമ്മകൾ വിട്ടിട്ട് ഞങ്ങൾക്ക് വേറൊരു ചരിത്രമില്ല.
കേരളീയർക്ക് മാത്രമല്ല ദേശീയ തലത്തിലാണെങ്കിലും ആദരിക്കപ്പെടുന്ന ആ വ്യക്തിത്വം എന്നും ഞങ്ങളുടെ മനസ്സിലുണ്ട്.
തീർച്ചയായും എന്തായാലും ഇപ്പോൾ വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുകയാണ്. കാരണം ഇപ്പോൾ ഈ ആളുകളെ ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തുകയാണ്. ഈ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര അല്പസമയത്തിനകം ഇവിടെ എത്തുമെന്ന് കരുതുന്നു. അങ്ങനെ വരുമ്പോൾ ആ തടസ്സങ്ങൾ, മറ്റു തടസ്സങ്ങൾ ഒന്നും ഉണ്ടാകാത്ത വിധത്തിൽ വീണ്ടും ഇവിടെ നിന്ന് പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കാണ് പോവുക. ആ ഭാഗത്തേക്ക് ആളുകളെ വഴിയിലേക്ക് മാറ്റി, അവിടെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തി വാഹനം കടന്നു പോകാനുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കുകയാണ്. പ്രധാനമായും ഇവിടെ നിന്ന് പറവൂരിലെ വേലിക്കകത്ത് വീട്ടിൽ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് തിരുവമ്പാടിയിലെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കാണ് ഭൗതിക ശരീരം എത്തിക്കുക. അവിടെ ഒരു മണിക്കൂറോളം ഒരു പൊതു പൊതുദർശനത്തിലുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീടാണ് തിരുവമ്പാടി ജനറൽ ആശുപത്രി കളക്ടറേറ്റ് വഴി റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് എത്തിക്കുക. ഈ രണ്ട് സ്ഥലങ്ങളിലും, അതായത് പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിലും ഒപ്പം തന്നെ വേലിക്കകത്ത് വീട്ടിലും വളരെ പരിമിതമായ സൗകര്യങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് കൂടുതൽ ആളുകളോടും ഈ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് എത്താനാണ് പ്രധാനമായും ഈ പാർട്ടി നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അതിനെല്ലാം അതിജീ അത് കാണാൻ വി എസിന്റെ വേലിക്കകത്ത് വീട്ടിലേക്ക് തന്നെയാണ് കൂടുതൽ ആളുകളും എത്തിയിരിക്കുന്നത്. കാരണം പ്രധാനമായും ഈ വേലിക്കകത്ത് വീട്ടിലേക്ക് മുമ്പും ആളുകൾ വി എസ് ഇവിടെ എത്തുമ്പോൾ ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എത്തുന്നത്.
പക്ഷേ സിജോ, അവിടെ വേലിക്കകത്ത് വീട്ടിലും ഒരുപാട് പേർ കാത്തിരിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്.
ഏത് സമയത്താണേലും ഇവിടെ എത്തുമ്പോൾ
പക്ഷേ ഇപ്പോൾ ഈ രീതിയിലാണ് വിലാപയാത്രയെങ്കിൽ ഉച്ചയായേക്കും ഒരു പക്ഷേ അവിടെ വീട്ടിലെത്തിച്ചേരാൻ. അങ്ങനെയാണെങ്കിൽ ഈ തീരുമാനിച്ചത് പ്രകാരമുള്ള പൊതുദർശനമൊക്കെ ഉണ്ടാകുമോ?
ആണ് ഇപ്പോൾ ഈ ഭൗതിക ശരീരം എത്തിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം ഇപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് നമ്മൾ ഒരു കിലോമീറ്റർ പുറകോട്ട് നടന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോഴും ഇപ്പോൾ ഇവിടെ